Hi hello welcome to Blasters Arena. Kerala Blasters വളരെ ദയനീയമായ ഒരു സ്ഥിതിയിലാണ് ഉള്ളത്. പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ചപ്പോൾ ഏഴ് മത്സരങ്ങളിലും Blasters പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അവസാനമായി കളിച്ച ഏഴ് മത്സരങ്ങളിൽ ആറിലും Blasters പരാജയപ്പെട്ടു എന്നുള്ളതാണ്. മികച്ച പ്രകടനം നടത്തുന്നുണ്ടെങ്കിലും അവസാനത്തിൽ Blasters തോൽക്കുകയാണ് ചെയ്യുന്നത്. തോൽവി ഇപ്പോൾ Blasters വിട്ടൊഴിഞ്ഞുകൊണ്ട് പോകുന്നില്ല. Kerala Blasters പരിശീലകനായ മിക്കേൽ സ്റ്റാറയുടെ കാര്യത്തിൽ ഇപ്പോഴും രണ്ട് അഭിപ്രായങ്ങൾ ആരാധകർക്കിടയിൽ നിലകൊള്ളുകയാണ്. അതായത് സ്റ്റാറയെ പുറത്താക്കിക്കൊണ്ട് ജനുവരിയിൽ ഒരു മികച്ച പരിശീലകനെ Blasters കൊണ്ടുവരണം എന്നാണ് ഒരു വിഭാഗം ആരാധകർ ആവശ്യപ്പെടുന്നത്. എന്നാൽ സ്റ്റാറയെ പുറത്താക്കിയത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല, മറിച്ച് ജനുവരിയിൽ സ്റ്റാറെ ആവശ്യപ്പെടുന്ന താരങ്ങളെ കൊണ്ടുവരികയാണ് ക്ലബ്ബ് മാനേജ്മെന്റ് ചെയ്യേണ്ടത് എന്നാണ് ഒരു വിഭാഗം Blasters ആരാധകർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ട്വീറ്റ് ഓൾ ഇന്ത്യ ഫുട്ബോൾ എന്ന ഒരു എക്സ് അക്കൗണ്ട് പങ്കുവച്ചിട്ടുണ്ട്. ഒരു ഫാൻ അക്കൗണ്ടാണ്. അതായത് സ്റ്റാറയെ Kerala Blasters മാനേജ്മെന്റ് പുറത്താക്കി കഴിഞ്ഞാൽ പരിഗണിക്കാൻ സാധ്യതയുള്ള മൂന്ന് പരിശീലകരെയാണ് ഇവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത് Kerala Blasters മുൻ പരിശീലകനായ Ivan Vukomanovic. Blasters തിരിച്ചു വിളിച്ചാൽ വരാൻ തയ്യാറാണെന്ന് നേരത്തെ തന്നെ Ivan Vukomanovic പറഞ്ഞിരുന്നു. പക്ഷേ Kerala Blasters മാനേജ്മെന്റ് അദ്ദേഹത്തെ ഇപ്പോൾ തിരികെ കൊണ്ടുവരാനുള്ള സാധ്യതകൾ കുറവാണ്. മറ്റൊരു പരിശീലകൻ കാർലസ് കോഡ്രറ്റാണ്. നേരത്തെ ഈസ്റ്റ് ബംഗാളിനെ അദ്ദേഹം പരിശീലിപ്പിക്കുകയും സൂപ്പർ കപ്പ് അവർക്ക് നേടിക്കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് മോശം പ്രകടനത്തെ തുടർന്ന് ഈസ്റ്റ് ബംഗാൾ തന്നെ അദ്ദേഹത്തെ പുറത്താക്കുകയാണ് ചെയ്തിട്ടുള്ളത്. I S എല്ലിൽ അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ I S എല്ലിൽ എക്സ്പീരിയൻസ് ഉള്ള മറ്റൊരു പരിശീലകനാണ് യുവാൻ ഫെറാണ്ടോ. നേരത്തെ മോഹൻ ബഗാനെ ഇദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ Blasters ഒരുപക്ഷെ പരിഗണിച്ചേക്കാം എന്നാണ് സാധ്യതകളായിക്കൊണ്ട് ഇവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇത് കേവലം സാധ്യതകൾ മാത്രമാണ്, അല്ലാതെ Blasters ഇവരെ പരിഗണിക്കുന്നു എന്ന് അർത്ഥമില്ല. സ്റ്റാറയെ നിലവിൽ പുറത്താക്കാൻ Kerala Blasters മാനേജ്മെന്റ് ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ട്. ഇനിയിപ്പോൾ Blasters ഈ ഒരു മോശം പ്രകടനം തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തെ പുറത്താക്കുന്നത് പരിഗണിച്ചേക്കാം. ഏതായാലും സ്റ്റാറയ്ക്ക് സ്ഥാനം നഷ്ടമായി കഴിഞ്ഞാൽ പകരം ആ ഒരു പരിശീലക സ്ഥാനത്തേക്ക് ആര് വരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.